വിവാഹവും മറ്റ് ആഘോഷ പരിപാടികളും അവിസ്മരണീയമാക്കാൻ പുതുമകളുമായി ഏലംകുളത്ത് ശുഭം കൺവെൻഷൻ സെന്റർ അണിഞ്ഞൊരുങ്ങി. മനോഹരമായി നവീകരിച്ച് പ്രവർത്തനമാരംഭിച്ച ശുഭം കൺവെൻഷൻ സെന്ററിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ അത്യാധുനിക സൗകര്യങ്ങളുമായാണ് ഏലംകുളം ശുഭം കൺവെൻഷൻ സെന്റർ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. വിവാഹങ്ങൾക്കും മറ്റ് ആഘോഷ പരിപാടികൾക്കുമെല്ലാം അനുസൃതമായ രീതിയിൽ കൂടുതൽ ആകർഷണീയമാക്കിക്കൊണ്ടാണ് ശുഭം കൺവെൻഷൻ സെന്റർ ഏലംകുളത്തിന് പുതുമയേകുന്നത്. AC, non AC സൗകര്യം, ആകർഷണീയമായ റിസപ്ഷൻ, വിശാലമായ ഹാൾ, സ്റ്റേജ് സൗകര്യം, വിശാലമായ ഡൈനിങ് ഏരിയ, ഡ്രസ്സിംഗ് റൂം, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കിച്ചൺ, വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യം, സർക്കാർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള waste water treatment plant, pollution control system എന്നിവയെല്ലാം ഇവിടുത്തെ പ്രത്യേകതകളാണ്. സ്ത്രീകൾക്ക് നമസ്കരിക്കുന്നതിനുള്ള പ്രത്യേക സൗകര്യവും ഇവിടെയുണ്ട്.
കഴിഞ്ഞ ജനുവരി മുതൽ സ്റ്റാർട്ടായിട്ടുള്ള ഈ ഓഡിറ്റോറിയം വളരെ സൗകര്യപ്രദമാണ്. ചെറിയ ഫംഗ്ഷനാണെങ്കിലും വലിയ ഫംഗ്ഷനാണെങ്കിലൊക്കെ നടത്താൻ എല്ലാം കൊണ്ടും സൗകര്യപ്പെട്ട ഒരു ഓഡിറ്റോറിയമായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇനി ഏത് ഫംഗ്ഷനുകളുണ്ടെങ്കിലും എല്ലാ നിലക്കുള്ള സൗകര്യങ്ങൾ ഇവിടെ അലിക്ക ഒരുക്കിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, നല്ല സൗകര്യപ്രദമായിട്ടുണ്ട്. ഇപ്പോൾ മുമ്പുള്ളതിനേക്കാളും എല്ലാ നിലക്കും ഉള്ളിലും പുറത്തൊക്കെ പാർക്കിങ്ങിനും മറ്റെല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പിന്തുണയും സഹായവും സഹകരണമൊക്കെ ഈ വിഷയത്തിലുണ്ടാവണം.
സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പുണ്യദിനങ്ങളുമായി വന്നെത്തുന്ന വിശുദ്ധ റംളാൻ നാളുകളെ വരവേറ്റ് നോമ്പുതുറ സ്പെഷ്യൽ ഓഫറുകളും ശുഭം കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഉടമ ഹരിശങ്കരൻ മുത്തുകുറിശി പറഞ്ഞു.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഒരു നല്ല ഓഡിറ്റോറിയത്തിന്റെ കുറവ് ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ ശുഭം കൺവെൻഷൻ സെന്റർ അത് ഏറ്റെടുത്ത് നടത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി വിപുലമായ പാർക്കിംഗ് സൗകര്യത്തോടെ പാവപ്പെട്ടവനും പണക്കാരനും ഉപയോഗിക്കാൻ പറ്റുന്ന മിതമായ നിരക്കിൽ വിവാഹ ചടങ്ങുകൾക്കും മറ്റു ആഘോഷ പരിപാടികൾക്കും വേണ്ടി തുറന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്.
ശുഭം കൺവെൻഷൻ സെന്റർ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിൻ്റെ തെളിവായിട്ട് കൊണ്ട് തന്നെ ഈ റംസാൻ മാസത്തെ സ്പെഷ്യൽ ഓഫർ കൊടുത്തുകൊണ്ട് റമദാൻ തുറവി ആഘോഷിക്കുന്നതിന് വേണ്ടി സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളോടൊത്തുകൊണ്ട് തന്നെ ശുഭം കൺവെൻഷൻ സെന്റർ എല്ലാവിധ ചടങ്ങുകൾക്കും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് മാത്രം പറയുക.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും വാഹനമാർഗം എളുപ്പത്തിൽ എത്തിപ്പെടാൻ കഴിയുന്ന സ്ഥലത്താണ് ശുഭം കൺവെൻഷൻ സെന്റർ ഉള്ളത്. മാത്രമല്ല, അടുത്തുതന്നെയാണ് ചെറുകര റെയിൽവേ സ്റ്റേഷനും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.